ജോലിയും കഴിഞ്ഞ് വന്ന് നല്ല വിശപ്പ്. അപ്പം അമ്മ അടുക്കള എന്തോ ചെയ്യുന്നുണ്ട്, എന്തുവാ നമുക്ക് പോയി നോക്കാം. നമുക്ക് പോയി നോക്കാം എന്തുവാന്ന്. എന്തുവാ അമ്മ ചെയ്യുന്ന?
കപ്പക്കിഴങ്ങ് പുഴുങ്ങുന്നത് എന്ത്
കോരി എടുക്കുവാണ് അമ്മ?
ആ, കോരിയെടുക്കുന്നത്.
ആവി പറക്കുന്ന കപ്പക്കിഴങ്ങ് എന്തുവാ കൂടെ കഴിക്കാൻ?
മുളക് ഉള്ളിയെല്ലാം കൂടെ ചതച്ച നല്ല അടിപൊളി കാന്താരി ചതച്ച നല്ല അടിപൊളി ചമ്മന്തിയുണ്ട്.
കണ്ട ഇതെല്ലാം കൂടി പിന്നെ കൂട്ടത്തിൽ കട്ടൻ കാപ്പി ഉണ്ടല്ലേ അമ്മ?
ആ, കട്ടൻ കാപ്പിയുണ്ട്. അത് ടേബിളിന്റെ പുറത്തിരിക്കുന്നു.
ആ, അടമ്മ.
മതിയോ? കുറച്ച് മതിയോ?
ആ, കുറച്ച് മതി, കുറച്ച് മതി.
അടിപൊളി കപ്പക്കിഴങ്ങ് മുളക് കാന്താരി അരച്ച ഉള്ളി കാന്താരി കൂടെ ചതച്ച ചമ്മന്തി.
അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ കഴിക്കുവാണ്. ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും കൂടിയായിട്ട് ഇരുന്ന് കഴിക്കുന്ന. കൂട്ടത്തിൽ നല്ല ചൂട് കട്ടൻ കാപ്പിയും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി കുടിച്ച് ആ കപ്പയ്ക്കകത്ത് ആ കാന്താരി ചമ്മന്തി മുക്കി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കള്ളം പറയാം, നല്ല ടേസ്റ്റ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. പക്ഷേ റിച്ചും മോൻ കഴിച്ചപ്പം പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കപ്പക്കിഴങ്ങ് എനിക്ക് വേണ്ട, ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് ചുമ്മാ പറയുക അടിപൊളിയാന്നൊക്കെ. അടുത്ത് ചേട്ടനെ ഇരിപ്പുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ചേട്ടാ ബൈ.